ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളൊക്കെയാണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ വീഡിയോയിൽ കിടക്കാം.
ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാല് തിളപ്പിക്കാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചായ ആയിക്കോട്ടെ പാലായിക്കോട്ടെ എന്തൊരു ഐറ്റം ആയിക്കോട്ടെ എന്ത് ഫുഡ് ഐറ്റംസ് ആയാലും നമ്മളത് തിളപ്പിക്കാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ തിളച്ച് പൊന്ത് പുറത്തേക്ക് പോകുന്നൊരു അവസ്ഥ വരാറുണ്ടല്ലേ. ആ സമയത്ത് നമ്മുടെ ഗ്യാസിൻ്റെ താഴോട്ടോ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ താഴോട്ടൊക്കെ ആകെ പോയി ആകെ വൃത്തികേടാവുന്ന അവസ്ഥയിലാണ് ഉണ്ടാവാറ്. അപ്പം അങ്ങനെയൊന്നും സംഭവം ഇല്ലാതിരിക്കാൻ വേണ്ടി തിളച്ച് പോയാലും നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ താഴോട്ടേക്കൊന്നും വരാതിരിക്കാൻ ഇതുപോലൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. സ്റ്റീലിൻ്റെ പ്ലേറ്റ് തന്നെ വെച്ച് കൊടുക്കണേ. ഇതുപോലെ നമ്മൾ ആ അടുപ്പിൻ്റെ നേർക്ക് താഴോട്ടേക്കായിട്ട് തന്നെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. തിളച്ച് പോയി കഴിഞ്ഞാൽ തന്നെ അതൊക്കെ അതിൻ്റെ താഴോട്ടേക്ക് തന്നെ പോകും, കറക്റ്റായിട്ട് പോകും. ഇപ്പോൾ കുക്കറായ ഏത് സാധനം ആയിക്കോട്ടെ നമ്മൾ തിളച്ച് പൊന്തി പോയി കഴിഞ്ഞാൽ യാതൊരു ടെൻഷനും വേണ്ട. നമ്മളിതുപോലെ രണ്ടടുപ്പിൻ്റെയും താഴോട്ടേക്കായിട്ട് ഇതേപോലെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം, ഒരുപാട് ഹെൽപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ചെയ്തവരുണ്ടായിരിക്കാം, ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഴം പുഴുങ്ങിയെടുക്കാറുണ്ട് അല്ലേ, നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കാറുണ്ട്. അപ്പം ഞാൻ ഇതുപോലൊരു സംഭവം ഇതുപോലൊരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പുഴുങ്ങി ആ എന്തൊരു സാധനം ആയിക്കോട്ടെ, ഇപ്പോൾ നൂൽപുട്ടോ പത്തിരിയോ വെള്ളപ്പം എന്തൊരു സാധനം ആയിക്കോട്ടെ, നമ്മുടെ ഫുഡ് ഐറ്റംസ് എന്തായിക്കോട്ടെ നമുക്കത് ആവി കയറ്റിയെടുക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ബൗള് ഇപ്പോൾ പാത്രം ഏത് വലുപ്പത്തിലുള്ള പാത്രമാണെങ്കിലും തന്നെ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതുപോലെ സ്റ്റാൻഡ് ഉണ്ട്, അപ്പോൾ ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാൻ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഉണ്ടാവും, വളരെ കുറഞ്ഞ ക്യാഷ് ഇതിന് വരുന്നുള്ളൂ. അപ്പോൾ ഇത് വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങി നോക്കാം കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പഴം പുഴുങ്ങിയെടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പഴം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നേന്ത്രപ്പഴം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ചെറിയൊരു ഉപ്പ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും പൊടി എടുത്തിട്ട് ഞാൻ എല്ലാ പഴത്തിന്മേലും ഇങ്ങനെ പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു സ്റ്റാൻഡ് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ സംഭവം ഇത് ഇറക്കി വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. കറക്റ്റായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നല്ലവണ്ണം ആവിയിൽ തന്നെ നമ്മുടെ പഴമൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പഴമൊക്കെ പുഴുങ്ങി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പഴം നന്നായിട്ട് പുഴുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം തന്നെ നല്ല സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പഴം പുഴ ഈ സ്റ്റീം ചെയ്തതിൻ്റെ താഴെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, അപ്പോൾ ഇതെടുത്തിട്ട് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്ക് ആ വെള്ളം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പഴം സ്റ്റീം ചെയ്തതിൻ്റെ താഴെയുള്ള വെള്ളത്തിൻ്റെ കളറാണ് ഈ കാണുന്നത് കേട്ടോ. നല്ലവണ്ണം പഴം നമ്മൾ കഴുകിയിട്ടാണ് നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വെള്ളത്തിലിട്ട് പുഴുങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു കറയിലൂടെയാണ് ഇത് പഴത്തിൻ്റെ തൊലിയുടെ കറയാണ് അതിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കറയിലാണ് നമ്മൾ പഴം നുറുക്കിയിട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യാതിരിക്കുക, എല്ലാവരും സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീം ചെയ്യുമ്പോൾ ആ ഒരു പഴത്തിൻ്റെ ഗുണങ്ങൾ അവിടെ നഷ്ടപ്പെടുന്നില്ല, മധുരം അതുപോലെ തന്നെ അതിൻ്റേതായ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് ചോറിൻ്റെ അരി നമ്മൾ അരി ആദ്യം തന്നെ നല്ലവണ്ണം കഴുകിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ മൂന്ന് പ്രാവശ്യം കഴുകിയാലൊന്നും നമ്മുടെ അരി നല്ലവണ്ണം ക്ലിയറായി കിട്ടില്ല. അപ്പോൾ നമ്മുടെ വെള്ളം തെളിയുന്നത് എപ്പോഴാണ് അത്രയും ടൈം കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ അഞ്ചും ആറും പ്രാവശ്യം നല്ലവണ്ണം നമ്മൾ കഴുകിയെടുക്കുക. അതും കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമ്മൾ നല്ലവണ്ണം കഴുകിയെടുക്കണം. അങ്ങനെ കഴുകിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചോറ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ചോറിൻ്റെ ഈ വെള്ളത്തിന് നല്ലവണ്ണം സ്റ്റാർച്ച് നല്ലവണ്ണം കൂടുതലായിരിക്കാം. അപ്പോൾ ആ ഒരു ചോറ് കഴിക്കുമ്പോൾ തടി നല്ലവണ്ണം വെക്കുകയും ചെയ്യും, വണ്ണം കൂടുതലാവുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ നല്ലൊരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരി കഴുകുമ്പോൾ നല്ലവണ്ണം കഴുകിയെടുക്കുക. വെള്ളം തെളിഞ്ഞു വരുന്നത് എപ്പോഴാണോ അത്രത്തോളം നമ്മൾ കഴുകിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നല്ലവണ്ണം നമ്മുടെ മട്ടരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കർ ഫുള്ളാവുന്ന രീതിയിൽ തന്നെ തൊട്ട് താ ഫുള്ളാവുന്നതിൻ്റെ കുറച്ച് കുറവിലായിട്ട് നമ്മൾ വെള്ളം വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഞാനിതിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വെള്ളം എടുക്കുന്നുണ്ട്. കുക്കർ ഫുള്ളായിട്ട് എടുക്കേണ്ട, അതിൻ്റെ കുറച്ച് കുറവായിട്ട് രീതിയിൽ നമ്മൾ വെള്ളം എടുക്കാൻ നോക്കാം. ഇപ്പം ഞാൻ നല്ലവണ്ണം വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് മുക്കാലിലും കുറച്ച് കൂടുതലായിട്ടാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് അര ടീസ്പൂണില്ല ഒരു കാൽ ടീസ്പൂൺ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഓയിൽ എന്താ വെച്ചാൽ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് മതി. കാൽ ടീസ്പൂണായിട്ട് ജസ്റ്റ് ഉണ്ടാവുള്ളൂ, അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസിൽ വെച്ച് വന്നതിൻ്റെ ശേഷം നമ്മൾ ഈ ഒരു വെയിറ്റ് ഇടാതെ വേണം ഗ്യാസിൽ വെക്കാൻ. വെയിറ്റ് ഇടാതെ ഗ്യാസിൽ വെച്ച് വെയിറ്റ് ഇനിയിപ്പോൾ ചൂട് നല്ലവണ്ണം നമ്മുടെ കുക്കർ ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വെയിറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒരൊറ്റ വിസിലടിഞ്ഞാൽ മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കാലത്ത് ഭയങ്കര തിരക്കിട്ട പണിയിലാവൂലേ. ആ സമയത്ത് നമ്മൾ ഫസ്റ്റിൽ തന്നെ കിച്ചണിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടാകും. ഇപ്പോൾ ഒരൊറ്റ വിസിലടിഞ്ഞിട്ടുണ്ട്, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിസിലിൻ്റെ ആ ഇതൊക്കെ പോയിക്കണ്. അപ്പോൾ ഞാൻ നമ്മുടെ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചോറും വെള്ളം ഇതേപോലെയാണ് നിൽക്കുന്നത്. ഇതുപോലെ നിൽക്കണം. ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ഇതിൻ്റെ വെള്ളം കണ്ടില്ലേ, ഒരുപാട് കട്ടിക്കുള്ള വെള്ളമല്ല അല്ലേ. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാത്രം വെള്ളം ചൂടാക്കാൻ വെക്കുക. ജസ്റ്റ് ഒന്ന് ഈ ഒരു തണുപ്പ് മാറി മതി, അപ്പോൾ ആ ഒരു ചൂട് മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ വെള്ളം ചൂടാക്കാൻ വെക്കേണ്ടതാണ് കേട്ടോ. കുറച്ചധികം വെള്ളം ചൂടാക്കാൻ വെക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ കളയുക. കളഞ്ഞിട്ട് ഞാൻ രണ്ടാമതും ചെറു ചൂടുവെള്ളം, ചെറു ചൂട് എന്ന് പറഞ്ഞാൽ നമ്മൾ തണുപ്പ് വിട്ടാൽ മതി, അങ്ങനത്തെ ചൂടുവെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കുക്കറിലുണ്ടായിരുന്ന വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഓട്ടക്കാസ എന്നൊക്കെ നമ്മളിവിടെ പറയുക, ഓട്ടരിപ്പ എന്നാ എന്താ പല സ്ഥലങ്ങളിലും പല തരത്തിൽ പറയാറുണ്ട്. ഓട്ടോട്ട പോലത്തെ ഒരു പാത്രം ഉണ്ടല്ലോ, കുഴിയുള്ള പാത്രം, അതിലേക്ക് ഞാൻ അങ്ങനെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കണം കേട്ടോ. നമ്മുടെ കുക്കർ അങ്ങനെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം വാർത്താൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് ടൈം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളമൊക്കെ പോകും. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ജോലികൾ ചെയ്ത് തീർക്കുകയും ചെയ്യാം. നല്ല മണിമണി പോലത്തെ നല്ല ഒരു തരത്തിൽ ഒട്ടിപ്പിടിക്കാത്ത നല്ല ചോറാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ വെള്ളം ഒന്ന് തോർന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ചോറ് നമ്മുടെ ഈ ഒരു കുക്കറിൽ തന്നെ തിരിച്ചിടാം. അതല്ലാതെ നമ്മുടെ ചെമ്പിലേക്ക് എന്തിലാണ് നമ്മൾ ചോറ് വെള്ളം പൊട്ടിക്കാന്ന് പറയും നമ്മൾ ലാസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സിന്. അപ്പോൾ നമ്മൾ വെള്ളം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് തന്നെ കുക്കറിൽ തന്നെ ഞാൻ തിരിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചോറ് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണം, നമ്മൾ ഗ്യാസിലേക്ക് വെക്കേണ്ടത്. ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ താഴ്ഭാഗത്തു നിന്ന് ഇങ്ങനെ ആവി വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ചോറൊന്ന് നമുക്ക് മുകളിലെ ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ലവണ്ണം കണ്ടില്ലേ, ആവിയൊക്കെ നല്ലവണ്ണം വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ഫുൾ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കുക്കറിലെ മുകളിലെ ചോറ് താഴേക്ക് വരുന്ന രീതിയിൽ നമ്മളൊന്ന് ഇങ്ങനെ രണ്ട് കുക്കറിൻ്റെ രണ്ട് സൈഡും പിടിച്ചിട്ടിങ്ങനെ പൊന്തിച്ചിട്ടിങ്ങനെ നമ്മളെ ദേഹത്തൊന്നും ആവാത്ത രീതിയിൽ ഒന്നിങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചോറ് ഒരു തരത്തിലും കേട് വരില്ല. കാരണം താഴ്ഭാഗം മുകളിലോട്ട് വന്ന്, കാരണം താഴ്ഭാഗമൊക്കെ നല്ലവണ്ണം വെള്ളം പൊട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മുകളിലോട്ട് വന്നിട്ട് മുകളിലത്തെ ചോറ് വെള്ളം പൊട്ടാത്ത ചോറുണ്ടെങ്കിൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുത്ത ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നമ്മളെന്ത് താഴത്തെ ചോറ് നല്ലവണ്ണം വെള്ളം പൊട്ടി ചോറ് മുകളിലോട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല ആവി പോകുന്നുണ്ട്. അപ്പോൾ മുകളിലുണ്ടായിരുന്ന വെള്ളം അധികം പൊട്ടാത്ത ചോറ് താഴോട്ടും പോയി. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രാത്രി പത്ത് മണി പതിനൊന്ന് മണി ആയിക്കഴിഞ്ഞാലും കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ആറ് മണി ആറരക്കല്ലേ നമ്മൾ ഫുഡ് ചോറുണ്ടാക്കുന്നത്. ആ സമയത്ത് വെച്ച ചോറ് രാത്രിയിലായി കഴിഞ്ഞാൽ ഒരു കേടോ ഒന്നും വരില്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല മണിമണി പോലത്തെ ചോറ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല മണിമണി പോലത്തെ ചോറാണ് കേട്ടോ. നമ്മുടെ ചോറ് നല്ലവണ്ണം വെള്ളം പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മോൾക്ക് ടിഫിൻ ബോക്സ് റെഡിയാക്കണം കേട്ടോ. ഞാൻ ടിഫിൻ റെഡിയാക്കണേ. അപ്പോൾ നല്ല മണി പോലത്തെ ചോറാണ്, കണ്ടില്ലേ, നല്ല ചോറാണ് കേട്ടോ. അപ്പോൾ ഒരു തരത്തിലും കേട് വരില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ.
നമ്മൾ ആദ്യം തന്നെ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് അരിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് വെള്ളം അതുപോലെ തന്നെ അരിയും കൂടെ ഒന്നിച്ചിട്ടിട്ട് നമുക്ക് ഇതുപോലെ ചോറ് വെച്ചാലും ഒരു കുഴപ്പമുണ്ടാവില്ല നമ്മുടെ ചോറിന് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് മണി മണി പോലത്തെ ചോറിനെ നമുക്ക് കിട്ടും. അപ്പോൾ മോൾക്കുള്ള ടിഫിനാണ് ഇത്. പച്ചക്കറിയും അതുപോലെ തന്നെ ചോറും പിന്നെ ഉരുളൻകിഴങ്ങ് ഇതുപോലെ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് മോൾക്ക്. അധികം ഒഴിക്കാതെ തന്നെ ലൈറ്റായിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണയിൽ ഇതുപോലെ വറുത്തെടുക്കുന്ന ഉരുളൻകിഴങ്ങ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് മോൾക്ക്. അപ്പോൾ അതും കൂടായിട്ടാണ് ഞാൻ മോൾക്ക് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചോറിന് ഒരു കേടോ ഒന്നും വരില്ല. പിന്നെ ഒരിത്തിരി ആവി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മളെപ്പോഴും ടിഫിൻ കൊടുത്തേക്കുന്ന സമയത്ത് ആ ആവിയോട് കൂടിയിട്ട് നമ്മൾ മൂടിയിടാൻ പാടില്ല. അപ്പോൾ ആ ഒരു ആവിയിൽ വിയർപ്പൊക്കെ നമ്മുടെ ഈ ഒരു ടിഫിൻ്റെ ടിഫിൻ ബോക്സിൻ്റെ മുകളിൽ മൂടിമേൽ ആ വിയർപ്പൊക്കെ ഇറ്റിയിട്ട് ചോറ് കേട് വരാനുള്ള ചാൻസൊക്കെ ഉണ്ടായിരിക്കാം. നമ്മുടെ ഈ ചോറ് ഒരുത്തരം കേട് വരില്ല, നല്ലവണ്ണം വെള്ളം പൊട്ടിയിട്ടുള്ള ചോറാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് ചോറൊട്ടും കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ആവി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ആവി പോയതിന് ശേഷം നമ്മൾ മൂടി ഇടുക കേട്ടോ. ഇതെല്ലാ പേരൻസും ചെയ്യുന്ന, എല്ലാ അമ്മമാരും ഉമ്മമാരൊക്കെ ചെയ്യുന്നത് തന്നെ ആയിരിക്കും, എന്നാലും പറഞ്ഞെന്ന് മാത്രമല്ല കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കായം റെഡിയാക്കി വെക്കുക എന്നുള്ളത് നമ്മളെല്ലാവരും ചെയ്യാവുന്ന ഒരു ചെയ്യുന്ന കാര്യമാണ് അല്ലേ. ചില സമയത്തൊക്കെ നമ്മുടെ ആ ഒരു കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണത് മീൻ പൊരിക്കുമ്പോൾ മീനുമേൽ പുരട്ടി വെക്കാനുള്ള ഒരു മസാല, അതിനാണ് കായം എന്ന് പറയാറ്. അപ്പോൾ അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ പച്ചമുളകും എല്ലാം, പിന്നെ അതുപോലെ തന്നെ പെരിഞ്ജീരകം, പിന്നെ നമ്മുടെ വേപ്പില, അങ്ങനെയുള്ള ഐറ്റംസ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ ഐറ്റംസൊക്കെ കൂടിയിട്ട് അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഒരു ഡപ്പയിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ് സാധാരണ പതിവ് അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ കായം കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, നമുക്ക് അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് മീൻ പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നമ്മളൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ മീൻ എത്രത്തോളം ഉണ്ട് നമുക്കറിയാമല്ലോ, എത്രത്തോളമാണ് മീനുള്ളതെന്ന്, അതിനനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഞാനൊരു നാല് ടീസ്പൂൺ, നാല് നാലര ടീസ്പൂൺ ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇതുപോലെ മസാല റെഡിയാക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് പെരിഞ്ജീരകം പൊടിച്ചതാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പെരിഞ്ജീരകം പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഒരു നുള്ളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണിലും കുറച്ച്, നമ്മൾ രണ്ട് നുള്ളെന്നൊക്കെ പറയാം, ആ രീതിക്ക് നമ്മൾ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളെ ഇറച്ചിക്കറിയിലൊക്കെ നമ്മൾ ചേർക്കാറുണ്ടല്ലോ, ആ ഒരു ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, നമ്മൾ ഓയിലൊന്നും സൺഫ്ലവർ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ഒരു ടീസ്പൂൺ വിനീഗറും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ മസാലക്കൂട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മസാലയുടെ തിക്നെസ് നമുക്കറിയാലോ. അപ്പോൾ നമ്മുടെ മസാല മീനിലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മസാല തേച്ചിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയേ, ഒരു തരത്തിലും ടേസ്റ്റ് കുറവുണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഇതുപോലെ മസാല റെഡിയാക്കിയിട്ട് ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഒരു ഡപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഡപ്പാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഇതിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ Kashmiri chilli, normal chilli powder ഒക്കെ നമ്മളിതിൽ നമുക്ക് നാല് കള്ളികളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ നല്ല സുഖമാണ് നമുക്ക് ഇത് പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരുവിധം കറികൾക്കൊക്കെ ഈ ഒരു ഡപ്പ എടുത്താൽ മതി. എല്ലാ പൊടികളും ഒരുവിധം പൊടികളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഡപ്പാന്ന് വെച്ചാൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. വളരെ കുറഞ്ഞ ക്യാഷ് ഇതിനുള്ളൂ. അപ്പോൾ വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങി നോക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇതിലേതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യാം.
അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.